ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ലൊരു സ്നാക്സാണ്. നട്സൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ നട്സും കഴിക്കും. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്സുമാണ്. വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾ സ്നാക്സൊക്കെ ആവശ്യപ്പെട്ടാൽ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് ഇത് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 10 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5-6 ബദാം പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അതേ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല പശു നെയ്യാണ്. പിന്നെ ഇതേപോലെ ഉണ്ടാക്കി വെച്ചതാണ് ഇവിടെ വീട്ടിൽ. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള നട്സിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊട്ടുകടലയും നിലക്കടലയും ഒക്കെ ചേർക്കാം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കാം. നട്സൊക്കെ അതിനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു, അതാണൊരു വെള്ളത്തിൻ്റെ നനവ്. ഇത് എല്ലാ ഭാഗത്തേക്കും എത്തണ വരെ നമ്മൾക്ക് നന്നായി ഇളക്കി കൊടുത്ത് കൈ വെച്ച് കുഴച്ചെടുക്കണം. നല്ലൊരു ചൂടുള്ള വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്.
ഒരുപാട് നട്ട്സൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത്. നമ്മൾക്കിത് പരത്തിയെടുക്കുമ്പോൾ മാവ് തമ്മിലൊരു യോജിപ്പില്ലാതായി വരും. അപ്പം ഞാനൊക്കെ എടുത്ത ഈ ഒരളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ നല്ല പോലെ തന്നെ ഇളക്കി എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചൂട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. കൂടുതൽ നട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ മാവ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അതിനാണ് കൂടുതൽ നട്ട്സ് ചേർക്കരുതെന്ന് പറയുന്നത്. ഈ ഒരളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ കൂടുതൽ പൊടിയെടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഈ നല്ല ചൂടുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്തൊന്ന് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്, പാകം അറിയില്ല. പാകം അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കുഴച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവ് നമുക്ക് ചപ്പാത്തി പലകമ്മ വെച്ച് പൊടി തൂകിയിട്ടൊന്ന് പരത്തിയെടുക്കണം. മാവൊക്കെ നല്ലതിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി പലകമ്മ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടി ഞാനൊരു ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ടാണ് ഇവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ചധികം മാവ് എടുത്തിട്ട് ഇതിന്ന് വെട്ടിയെടുക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കഴിയും. മക്കൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്കൊരു ബേക്കറി കടക്കാരൻ പറഞ്ഞു തന്നതാണ്. ഞാൻ ബേക്കറി വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവരുണ്ടാക്കുന്നതാണ് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അങ്ങനെ അത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി ചോദിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവരിതിൽ പൊട്ടുകടലയും നിലക്കടലയൊക്കെ ചേർത്തിട്ടുണ്ട്. പൊട്ടുകടലയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് കാണുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊട്ടുകടല ചേർക്കാതിരുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കൊണ്ടു.
അപ്പോൾ എല്ലാ മാവും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. നല്ല തിന്നായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ പാനിൽ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം, അധികം താമസമൊന്നുമില്ല. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതും നമ്മൾക്കിവിടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ എണ്ണ നന്നായി ചൂടാക്കണം. അതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഒരു മീഡിയം സൈസിൽ ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു പുറമായപ്പോൾ ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്നാക്സൊക്കെ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബേക്കറിയിൽ നിന്നൊന്നും പോയി നമ്മൾക്ക് വാങ്ങിച്ചു കൊടുന്ന് മക്കൾക്ക് കൊടുക്കണ്ട. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.